കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഒരേ നാട്ടിലെ വണ്ടി കയറിയ 14 കളിക്കൂട്ടുകാർ മുഖാമുഖം. കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലും ഇരിക്കുന്ന അരിങ്ങോടരുടെ മായത്തരിപ്പും വശത്താക്കിയ അംഗചേകവന്മാരെ പോലെ കളി മെനഞ്ഞെടുക്കാൻ കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവും കൈമുതലാക്കി എതിരാളികളുടെ പ്രതീക്ഷകൾക്ക് മേൽ തീക്കനൽ വാരി വിതറി വീറോടെ പടപൊരുതുന്ന ധീര യോദ്ധാക്കൾക്കിടയിലെ വീരനായകന്മാരെ പോലെ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് അവസരം കാത്തിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നെറുകയിലേക്കൊന്ന് പടപൊരുതാൻ ഉറച്ച് പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങൾ അവസാന അരങ്ങിലേക്ക് ആണൊരുത്തന്മാർ വരുന്നുണ്ട് കൂട്ടരെ. റിവൽസ് പാണിയേലിയുടെ പോരാട്ടം ഒരു പുറത്ത്, തരംഗമായി മാറാൻ മറുവശം അശ്വന്തിന്റെ ഏകാശങ്ങൾ തരംഗിണി വഴിപ്പുഴ എന്നാൽ കളി വിജയം കൈപ്പിടിയിലൊതുക്കി റിവൽസ് പാണിയേലി. വട്ടമിട്ട് പറക്കുന്ന താരപരുന്തുകളായി 14 കായിക പടയാളികൾ ഒരു പുറത്ത് പറവൂരിന്റെ പടനായകന്മാർ കിങ്സ് പറവൂർ. ഷിബു ചൂരത്തുരുത്തിയിൽ സ്പോൺസർ ചെയ്യുന്ന ചുവപ്പ് കറുപ്പ് നീലയിൽ അണിഞ്ഞൊരുങ്ങിയ പടയാളികൾ എന്നാൽ മറുപുറത്ത് ചുവപ്പിലും കറുപ്പിലും വെള്ളയിലും അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നവർ Joy Peedikaparambil and family sponsor ചെയ്യുന്ന പൂരനഗരിയുടെ പടയാളികൾ ഫ്രണ്ട്സ് മച്ചാട് ടീമുകൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് ഈ കളിത്തട്ടകം ആവേശത്തിന്റെ കൊടുമുടി തീർക്കുന്ന പടക്കളത്തിലേക്ക് ഒരു കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടുകളിലേക്ക് കാലൂന്നി കടന്നു പോകാൻ കടന്നെത്തുന്ന പടയാളി കൂട്ടങ്ങൾ. കൊടുങ്കാറ്റും പേമാരിയും ഒരുമിച്ച് വന്നാലും അഗ്നിപർവ്വതത്തിലെ കനൽക്കട്ടകൾ ആളി കത്തിയാലും ശരി, കണ്ടും കൊണ്ടും കൊടുത്തും കളിത്തട്ടകത്തിൽ കുളമ്പടി തീർക്കുന്ന കാട്ടുകുതിരയുടെ കുതിപ്പുമായി എതിർപ്പടയുടെ നെഞ്ചിൻ കൂട് തകർക്കാൻ കഴിവുള്ളവർ. കുതിച്ചു പായുന്ന അവതാര പിറവികളായി തന്നെ കൂർമ്മ ബുദ്ധിയുള്ള കുശാഗ്ര ബുദ്ധിക്കാരന്റെ കുതികാൽ വെട്ടിമാറ്റി തളം വെട്ടിയ ചോരച്ചാലുകൾ ചാടിക്കടന്ന് ചീറിയെടുക്കുന്ന ചീറ്റപ്പുലികളെ പോലെ കടന്നാക്രമിച്ച് എതിരാളികളെ ഒറ്റയടിക്ക് തച്ച് തകർത്ത് വിടാൻ കഴിവുള്ള കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കല്ലറയുടെ കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ.
രണ്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി 14 കായിക താരങ്ങൾ. ഇനിയൊരു പരാജയം പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യമുള്ള 14 താരപ്രജാപതികൾ. ഒരു പുറത്ത് ഫ്രണ്ട്സ് മച്ചാടിന്റെ കളിക്കൂട്ടുകാരായി ചുമപ്പിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് പോരടിക്കുന്ന.
മറുപുറത്ത് അതേ പടയോട്ടത്തിന്റെ എതിരാളിയെ പിടിച്ചു കെട്ടി പടക്കളത്തിൽ നിന്നും വിജയവര താണ്ടി കടന്നു പോകുവാൻ ഒരു കാലഘട്ടത്തിന്റെ വടംവലി ലോകത്തിന്റെ താരരാജാക്കന്മാരുടെ പേരും പെരുമയും എഴുതി ചേർത്ത് പടക്കളത്തിന്റെ മൺതാവിലേക്ക് നടന്നു കയറി കളിക്കൂട്ടുകാരുടെ കളി മൈതാനി ആവേശം ആകാശത്തോളം പടയോട്ടത്തിന്റെ പോർക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ വീണ്ടും മച്ചാടിന്റെ മല്ലന്മാർ പടയോട്ടത്തിന്റെ ഭൂമികയിൽ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും നടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ കളി മൈതാനി ഇനിയൊരു പരാജയം പടക്കളത്തോട് വിട പറയേണ്ടി വരുമെന്ന് ബോധ്യമുള്ളവർ. ഒരു പുറത്ത് പറവൂരിന്റെ പടക്കുതികൾ, അത് കിങ്സ് പറവൂർ, മറുപുറത്ത് അതേ പറവൂരിന്റെ പോരാട്ട ഭൂമി.
മത്സരം കൈപ്പിടിയിലൊതുക്കി ഫ്രണ്ട്സ് മച്ചാട് പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. കത്തിപ്പടരുന്ന പോരാട്ടവുമായി ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറാൻ രണ്ട് ടീമുകൾ, 14 കായിക താരങ്ങൾ. എറണാകുളം ജില്ലയുടെ പ്രാതിനിധ്യം ഊട്ടി ഉറപ്പിച്ച് കളിത്തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നത്. ഒട്ടകത്തിന്റെ ഉശിരും വീട്ടിത്തടിയുടെ അഴകും ഒറ്റക്കൊമ്പന്റെ കുതിപ്പുമായി എതിരാളികളുടെ ആക്രമണത്തിന് പൂച്ചുവിലങ്ങിട്ട് പതിരില്ലാത്ത പടനായകന്മാരെ പോലെ പടവെട്ടി പട ജയിക്കാൻ മതജലം പൊട്ടിയൊലിച്ച് മതമിളകി പൂരപ്പറമ്പിനെ മുൾമുനയിൽ നിർത്തുന്ന ഒറ്റ കൊമ്പന്മാരെ തോട്ടിക്കൊളുത്തിൽ കുലുക്കി നിർത്താൻ കഴിവുള്ള പാപ്പാന്മാരുടെ മരക്കട്ടിയോടെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 വില്ലാളി വീരന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് കളിയാവേശത്തിന്റെ കരിമ്പാറ കെട്ടുകളെ തച്ച് തകർപ്പണമാക്കുന്ന 14 കരിവീട്ടി കുറ്റികളുമായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാട്ടുവീരന്മാർ മുഖാമുഖം. കരിമ്പാറ തുരന്ന് കരിമരുന്ന് നിറച്ച് തിരിയിട്ട് കത്തിച്ച കതിരക്കുറ്റികളിങ്ങനെ പൊട്ടി ചിതറും പോലെ തീക്കനൽ കട്ടകൾ ചവിട്ടി തെറിപ്പിച്ച് കുലറി മാറി ചിതറിയോടി ചിഹ്നം വിളിച്ച് തുള്ളി കളിച്ച് അലറി വിളിച്ചെത്തുന്ന കാട്ടുകൊമ്പന്റെ ഉശിരും ഊർജവും അത് കൈകാലുകളിലേക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ട് കാട്ടുകടന്നൽ കൂട്ടങ്ങളെ പോലെ എതിർപാളയം പിടിച്ചടക്കാൻ നട്ടെല്ല് പണയം വെക്കാതെ ആറടി പൊക്കത്തിലാണായി പിറന്നവർ. കളം കൈപ്പിടിയിലൊതുക്കി റിവൽസ് പാണി.
എത്രയും പെട്ടെന്ന് ഈ വേദിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ഒരു പുറത്ത് പാലക്കാടിന്റെ പ്രാതിനിധ്യം ഊട്ടിയുറപ്പിച്ച് കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ, മറുപുറത്ത് ഇടുക്കിയുടെ മിടുക്കന്മാരായി കളമെത്തിയ പടക്കുതിരകളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലം അത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ചവിടെ 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന, അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷിയുമായി ഈ കളിക്കളത്തിലേക്ക് കാലെടുത്ത് വെച്ച ഇടുക്കിയുടെ മിടുക്കന്മാർക്ക് പേര് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം. ഇടുക്കി ഒരു പുറത്തെന്നാൽ മറുവശത്ത് പറയിപറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തി പേര് കേട്ട വള്ളുവക്കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് ഇരുകരകളെയും കുളിരണിയിച്ച് തട്ടിമുട്ടി ഒഴുകുന്ന ജീവവാഹിനിയായ ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് ദേശദേശാന്തരങ്ങളിൽ പാടിപ്പതിഞ്ഞ പാരമ്പര്യ പെരുമയുടെ പോർവിളികളുമായി നീലാകാശത്തിന്റെ അനന്ത സീമകൾക്ക് നേരെ ഭൂമി തൊട്ട് ആകാശം വണങ്ങി ഒരു വടമെടുത്ത് സടകുടഞ്ഞെത്തിച്ചേർന്ന പാലക്കാടൻ പടയാളികൾക്ക് പേര് അത് വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്. കൈയടിച്ച് കൈയടിച്ചങ്ങ് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കല്ലറയുടെ കളിത്തട്ടകം.
ഇടുക്കി പാലക്കാട് ജില്ലകളുടെ പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് 18 അടവുകൾ പയറ്റിത്തെളിഞ്ഞ 19-ാം 12 പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പോരാളി കൂട്ടങ്ങളായി ആർച്ച് ഡാമുകളുടെയും സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും നാടായ ഇടുക്കിയുടെ മണ്ണിൽ നിന്നും ലവലേശം ഒരു പോരാട്ടത്തിന്റെ പാന്താവിൽ പതറാത്ത ചുവടുകളുമായി തൊട്ടതെല്ലാം പൊന്നാക്കി കല്ലറയുടെ കനലാട്ടത്തിന്റെ കാനന പോരാട്ടത്തിലേക്ക് കടന്നു കയറുവാൻ കാത്തു നിൽക്കുന്നവർ ഈ നാട് തുന്നിച്ചേർത്ത് കൊടുത്ത അവരുടെ പുത്തനുടുപ്പിട്ട് പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് പാലക്കാടൻ പടക്കുതിരകൾ പാതി നിൽക്കുന്ന പാതിയിൽ പടവാളും പടച്ചട്ടയായി തങ്ങൾക്കനുകൂലമാക്കാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടുകാർ. അവസാന
മത്സരം വിജയിച്ച് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം, എബി കുരുവിള തെക്കേ മ്യാലുവി സ്പോൺസർ ചെയ്തവർ ഇരു ടീമുകളും.
ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ. കൈയടിച്ച് കൈയടിച്ച് സപ്പോർട്ട് ചെയ്യേണ്ട പോരാട്ടം. കല്ലറയുടെ പടിത്തട്ടിൽ ചമ്പൻ പോരാളികൾ മല്ലടിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കാം.
ഒരു പുറത്ത് JRP Almas Mukkam Kozhikode, മറുപുറത്ത് ലയൺസ് പുത്തൂർ തൃശൂർ. കളിയാട്ടത്തിന്റെ കടലൂതി കാച്ചിയെടുത്ത് ഈ കളിക്കളത്തിലേക്ക് തീവാർന്ന പോരാട്ട വേദികളിൽ മായാത്ത ചരിത്രങ്ങൾ കുറിച്ചിട്ട കളിക്കൂട്ടുകാർ മുട്ടുവിറയ്ക്കാതെ മുട്ടി നിന്ന് വിയർക്കാതെ നേരിട്ട് പോരാടി താരമായി മാറിയ കമ്പവലിയുടെ കനകസിംഹാസനം തന്റെ കരുത്തുകൊണ്ട് ശരവേഗത്തിൽ കീഴടക്കിയ ചരിത്രമുള്ള കളിക്കൂട്ടുകാരായി രണ്ട് ടീമുകൾ, 14 കായിക പടയാളികൾ. വെറും വാക്ക് പറയാതെയും വെറുതെ വന്ന് വെല്ലുവിളിക്കാതെയും വേറിട്ട രീതികൾ കൊണ്ട് താരമായ തമ്പുരാക്കന്മാർ.
തങ്ങൾ വരുന്നതും വന്ന് മടങ്ങുന്നതും കാലത്തിന്റെ താളുകളിൽ ചരിത്രമായി രേഖപ്പെടുത്താൻ ഉറച്ച് കല്ലറയുടെ കളിക്കളത്തിലേക്ക് കാറ്റുപോലും ചരിത്രം കുറിക്കുന്ന കളിയാട്ട ഭൂമികയിലേക്ക് പെരുങ്കളിയാട്ടമാടാൻ ഉറച്ച് തിരുമലയന്മാർ കൊളുത്തിവെച്ച കെടാവിളക്കിന് മുന്നിലൂടെ കണങ്കാലുകളിൽ അത്ഭുതങ്ങൾ നിറച്ച അറബിക്കഥയിലെ സുൽത്താക്കന്മാരെ പോലെ കമ്പവലിയുടെ കളിക്കളങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന മിന്നും താരങ്ങൾ, 1000 സുന്ദരികളുടെ മനസ്സുകളിൽ 6000 സ്വപ്നങ്ങൾ നിറച്ച നീലക്കണ്ണുള്ള രാജകുമാരന്മാർ തങ്ങളുടെ കണങ്കാലുകൾ കളിക്കളത്തിലേക്ക് പതിപ്പിച്ച് എതിർക്കോട്ട് പിഴച്ചിറങ്ങി താണ്ഡവമാടാൻ ഉറച്ച് കടന്നു വന്നവർ. ഒരു പുറത്ത് പൂരാവേശത്തിന്റെ നാട്ടം കേട്ടിട്ട് നിന്ന് ഇത് ഡാനിയുടെ പട്ടാളം, മറുപുറത്ത് വിഷ്ണുവിന്റെ കളിക്കൂട്ടുകാർ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ആവേശത്തിന്റെ പെരുമ്പൂരം മുഴക്കി ദൃശ്യമപേരൂരിന്റെ കളിക്കൂട്ടുകാർ അവസാന ലൈനിനരികിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ച. ഇനിയൊരു പോരാട്ടത്തിന്റെ മറ്റൊരു ആവേശക്കടലിൽ തിരിച്ചു പോരുവാനുള്ള സർവോത്സാഹവുമായി പടക്കളത്തിലേക്ക് ഇന്നിന്റെ നീലപ്പട JRP MS Mukkam നീലപ്പടകൾ നീന്തി തുടിക്കുന്നു. കല്ലറയുടെ കാണാക്കിനാക്കളായി കളിമൈതാനി.
JRP Atmas Mukkam Kozhikode അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് രവിമംഗലത്തിന്റെ വകയായി കൈമാറും.
Thank you, നന്ദി.
ആവേശത്തിന്റെ പോരാട്ടത്തിന് തീരം വിടുന്ന പടയോട്ടങ്ങൾ സമ്പന്നമാക്കാൻ ഉറച്ച് കടന്നെത്തിയ രണ്ട് ടീമുകൾ. ഒരു പുറത്ത് ജീവവാഹിനിയായ ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് പാലക്കാടിന്റെ പട്ടാളം, മറുപുറത്ത് അതേ ജീവവാഹിനിയായ പെരിയാറിന്റെ കരയിൽ നിന്ന് എറണാകുളത്തിന്റെ പോരാളികൾ തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളി മികവ്. എന്നാൽ ഓപ്പൺ ലോഡിൽ കണക്കുകളുടെ കഥ പറയുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെന്ന പെരുമഴ പാടിയ ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ രൗദ്രഭാവങ്ങളും ഉരുൾപൊട്ടി വരുന്ന മാമലകൾക്ക് മുന്നിൽ മനുഷ്യമതിൽ കെട്ടി ടിപ്പു കെട്ടിയ കോട്ടയാൽ പേര് കേട്ട വള്ളുവ കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് നിന്ന് തട്ടകത്തിലേക്ക് എത്തിച്ചേർന്ന് കത്തും കടവുമില്ലാതെ മണ്ണ് മാറും കാടും കൂട്ടിക്കെട്ടിയ മണ്ണാർക്കാടിന്റെ ദേവലോകത്തെ ഗന്ധർവന്മാരായി അട്ടപ്പാടി ചുരവും ആനമൂളി ചുരവും ഇറങ്ങി കല്ലറയുടെ കളിക്കളത്തിലേക്ക് വിരുന്നു വന്ന പടയാളി കൂട്ടങ്ങൾ. മറുപുറത്ത് കാട്ടാറിലെ കല്ലാടിക്കുഴികൾ കഥ പറയുന്ന കാട്ടാറിനരികിൽ നിന്ന് കാടും മേടും കടന്ന് വീണ്ടും കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. എന്നാൽ കളിയടങ്ങാത്ത പോരാട്ടത്തിന് അവസാന ഇഞ്ചിലേക്ക്. ഷാഡോസ് കരിയോട്, മണ്ണാർക്കാട്, പാലക്കാട് പടക്കളത്തിലേക്ക്.